ഇപ്പോൾ ഫുൾ ഹാൻഡ് ഡിസൈന് നോക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ലൈന് തുടങ്ങുക. ലൈന് തുടങ്ങുന്നത് നമ്മൾ വാച്ച് കെട്ടുന്ന ഒരു സ്പേസ് ഇല്ലേ, ആ ആ ഒരു ഭാഗത്തു നിന്നായിട്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ഒരു തിൻ ലൈൻ കൂടി കൊടുക്കുക. വീണ്ടും ഒന്നുകൂടെ കൊടുത്തു. ഇനി അതിൻ്റെ മുകളിൽ ഹംസ് കൊടുക്കുകയാണ്. വീഡിയോയിൽ കാണുന്ന പോലെ സ്പീഡായിട്ട് കൊടുക്കരുത്. ഞാൻ വീഡിയോ അധികം ലെങ്ത് ആയി വെച്ചിട്ട് ഫാസ്റ്റാക്കിയതാണ്. ഇനി നമ്മൾ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു സ്പൈറൽ കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഹംസ് കൊടുക്കുക. കണ്ടില്ലേ? ഇനി ഓരോ ഡോട്ട്സ് ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുക്കുക. ഇനി അതേപോലെ രണ്ട് സൈഡിലും സെൻറ്ററിലായിട്ട് സ്പൈറൽ കൊടുത്തു. എന്നിട്ട് ഹംസും കൊടുത്തു, ഡോട്ട്സും കൊടുത്തു. ഏകദേശം ഒരേ വലിപ്പത്തിൽ വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. ഇത് ഓരോരുത്തരെയും കൈയിൻ്റെ വീതി അനുസരിച്ചിട്ട് മൂന്നും നാലും അഞ്ചും ഒക്കെ ആവും. ഇനി നമ്മൾ മുകളിലായിട്ട് ആദ്യം ഡ്രോപ്സ് ഇട്ട് കൊടുത്തിട്ട് സെൻറ്ററത്തെ മാത്രം ഒന്ന് മുകളിലേക്ക് വലിച്ചു കൊടുക്കുക. കണ്ടില്ലേ? ഇനി അതിൻ്റെ താഴെയായിട്ട് ലൈന് കൊടുക്കുക. രണ്ട് ലൈനൂടെ കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് ഒന്ന് തിൻ ലൈൻ തിക്ക് ലൈനാക്കി കൊടുക്കുക. വീണ്ടും താഴെ ഒരു ലൈന് കൊടുത്തു. അതിൻ്റെ മുകളിൽ ഹംസ് കൊടുക്കുക. വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിൽ വലിയ ഹംസ് കൊടുക്കുകയാണ്. കണ്ടോ? ഇനി അതിൻ്റെ കുറച്ച് മുകളിലായിട്ട് ഒരു ലൈന് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഒന്നുകൂടെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു പോർഷന് ഡാർക്കൺ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഫില്ലിങ് ചെയ്യാണ്. കണ്ടില്ലേ? ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ഹംസ് കൊടുക്കുക. കണ്ടില്ലേ? എന്നിട്ട് ഡോട്ട്സ് കൊടുക്കുക. ഒരേ സ്പേസിൽ ഡോട്ട്സ് ഒരേ